الله أكبر، الله أكبر، الله أكبر، الله.
ബലി കൊടുക്കുക, വിട്ടുകൊടുക്കുക, ഇതൊക്കെ നമ്മിൽ നിന്നുമൊക്കെ അകന്നു പോയിരിക്കുന്ന ചില കാര്യങ്ങളാണ്. ബലി കൊടുക്കുക എന്നതിൻ്റെ ഒരർത്ഥം വിട്ടുകൊടുക്കുക എന്നത് തന്നെയല്ലേ? ചിലതൊക്കെ വിട്ടുകൊടുക്കുവാൻ നാം തയ്യാറായിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ നമ്മിലേക്ക് കടന്നു വരും, സന്തോഷമായും അനുഗ്രഹമായും ഒക്കെ. ബലി കൊടുക്കുവാൻ നാം തയ്യാറായിട്ടുണ്ടെങ്കിൽ നമ്മിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ജീവനല്ല, ചിലതൊക്കെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വച്ചിരിക്കുന്ന ചിലതിനെയൊക്കെ നാം വിട്ടുകൊടുക്കേണ്ടതല്ലേ? ഒരുപക്ഷെ നമ്മോട് ചേർന്നിരിക്കുന്ന തെറ്റായ ശീലങ്ങളാകാം, നമ്മോട് ചേർന്നിരിക്കുന്ന മറ്റ് പല കാര്യങ്ങളുമാകാം. ചിലതൊക്കെ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ അനുഭവങ്ങൾ സമ്മാനിക്കുമെന്നുള്ളതിൽ തർക്കമില്ല. വിട്ടുകൊടുക്കാൻ തയ്യാറാകുമ്പോഴാണ് നമ്മുടെ മനസ്സ് വിശാലമാകുന്നത്. ആ വിശാല മനസ്സിലേക്ക്, ആ നന്മയുള്ള ജീവിതത്തിലേക്ക് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹ നിമിഷങ്ങൾ തേടിയെത്തും എന്നതിൽ സംശയമില്ല. പെരുന്നാൾ ദിനമാണ്. പെരുന്നാൾ ദിനം പങ്കുവയ്ക്കലിൻ്റെ ദിനമാണ്. ഒപ്പം ഒരു ബലിയുടെ ബലി കൊടുക്കാൻ തയ്യാറായതിൻ്റെ ഒരു വലിയ മനസ്സിനെ ഓർമ്മിപ്പിക്കുന്ന ദിനം കൂടിയാണ്. അങ്ങനെ വിട്ടുകൊടുക്കുവാൻ തയ്യാറാകുവാൻ ഓരോ ദിനവും കടന്നു പോകുമ്പോൾ വിട്ടുകൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ മനസ്സും വിശാലമാകുന്നു. ചിലതൊക്കെ വിട്ടുകൊടുക്കാം നമുക്ക്, ചിലതൊക്കെ നേടുന്നതിന് വേണ്ടിയിട്ട്. നല്ലൊരു ദിനം കാത്തിരിക്കുന്നു, ആസ്വദിക്കാം നമുക്ക്. നേരുന്നു ശുഭദിനം.
الله أكبر، الله أكبر، الله أكبر، الله أكبر.